സർക്കാർ ജനങ്ങളിലേക്ക് എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ക്യാമ്പയിൻ കോതമംഗലത്ത് ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി രൂപീകരിക്കുന്ന സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം ടീമിന്റെ പരിശീലന പരിപാടി ആരംഭിച്ചു.
എല്ലാ പ്രദേശങ്ങളിലെയും ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് സംസ്ഥാന സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടി കോതമംഗലത്ത് നടത്തിയ പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുക. മറ്റുള്ള ആളുകളുമായി സംസാരിച്ച് നമ്മുടെ ഗ്രാമസഭകളിൽ വഴി നമ്മളുടെ പദ്ധതികൾ ഏറ്റെടുക്കുന്നത് പോലെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിച്ച് ഈ ജനകീയാസൂത്രണ പ്രക്രിയയിലെ ഒരു അംഗങ്ങളാവുക എന്നുള്ള ലക്ഷ്യമാണ് നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ആ തലത്തിൽ നിങ്ങൾക്ക് എത്തപ്പെടുവാനായിട്ട് ഒരു വലിയ ഏഹ്, നേതൃനിര നിങ്ങൾക്ക് മുമ്പിലുണ്ട്. ആ നേതൃനിരയുടെ അടിസ്ഥാനത്തിലുള്ള ഈ അവയർനെസ് ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനകരമായി മാറ്റണം. യഥാർത്ഥമായി ഞങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി, സഹായത്തോടു കൂടി ഒരു ഭരണസമിതിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ ഉത്തരവാദിത്തം അല്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭരണസമിതി മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് എല്ലാവരുടെയും സഹകരണം ഒന്നുണ്ടായാൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഒരു പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഒരു ഭരണസമിതി അംഗങ്ങൾ മാത്രമല്ല, എല്ലാവരും ഒരു കിടയിൽ കുടയുടെ കീഴിൽ അണിനിരന്ന് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ നാടിന്റെ ഉത്തരവാദിത്തം നമുക്ക് നിറവേറ്റുവാനായിട്ട് സാധിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് വിജോയ് പി ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജേഷ് കുഞ്ഞുമോൻ, സലാം കാവാട്ട്, എം എം ബഷീർ, ഉല്ലാസ്, എം എസ് സിദ്ദിഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.